സിനിമയ്ക്ക് വേണ്ടി ഒരു തിരക്കഥ എഴുതി. കഥ സിനിമയായപ്പോൾ സിനിമ വൻ ഹിറ്റുമായി. പിന്നാലെ സിനിമയിൽ നായകവേഷവും. ആകെ മൊത്തം ടോട്ടൽ ചുരുക്കി പറഞ്ഞാൽ ഭാഗ്യം വണ്ടി വിളിച്ചു വന്നുകൊണ്ടേയിരുന്നു, വന്നുകൊണ്ടേയിരിക്കുന്നു. ശാരീരിക പരിമിതികൾ സ്വപ്നങ്ങൾക്കൊരു തടസ്സമേ അല്ലെന്ന് തെളിയിച്ച നമ്മുടെ സ്വന്തം ബിബിൻ ജോർജ്. നിൽക്കട്ടെ, സ്ഥലം പറഞ്ഞു തന്നിട്ട് ബാക്കി വിശേഷങ്ങൾ. ഇത് സ്ഥലം എറണാകുളം നീർക്കോട്. ബിബിന്റെ വീട്ടിലേക്കുള്ള കൃത്യമായ വഴി കേട്ടോളൂ. നീർക്കോട് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് കെ കെ ജംഗ്ഷൻ. അവിടെ നിന്ന് നേരെ അല്പം മുന്നിലേക്ക് പോകുമ്പോൾ S N D P hall കാണാം. അവിടെ നിന്ന് വെറും മുപ്പത് സെക്കൻഡ് യാത്ര ചെയ്ത് മുന്നിലേക്ക് നെടുകപ്പള്ളി റോഡ്. റോഡ് കയറുമ്പോഴുള്ള രണ്ടാമത്തെ വീടാണ് നമ്മുടെ സ്വന്തം ബിബിൻ ജോർജിന്റെ വീട്. ഇതാണ് നമ്മുടെ ബിബിൻ ജോർജിന്റെ സുന്ദരമായ ചെറിയ ഭംഗിയുള്ള ഐശ്വര്യമുള്ള വീട്. ബിബിനെ സംബന്ധിച്ച് രാശി വീടാണിത്. എണ്ണൂറ്റി അൻപത് ചതുരശ്ര അടി, മൂന്ന് മുറികൾ. ഇവിടെ വന്നതിനു ശേഷമാണ് ബിബിന് സിനിമയിൽ അവസരം കിട്ടുന്നതും തിരക്കഥാകൃത്താകുന്നതും നായകനാകുന്നതുമെല്ലാം. വീട്ടിലേക്ക് എത്തുന്ന ആളുകളെ സ്വീകരിക്കുവാൻ കടലാസ് ചെടികൾ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഒരു നടന്റെ വീടാണ് എന്ന ഒരു എടുപ്പുമില്ലാത്ത സാധാരണ ഒരു വീട്. വീടിന് മുറ്റത്ത് വാഹനമായി ഒരു സൈക്കിൾ മാത്രം. കുറച്ച് മുറ്റം മാത്രമുള്ള വീടിന് മുൻവശത്തായി ചെറിയ ചെടികളും വാഴകളുമൊക്കെ കാണാം. ഷൂട്ടിന്റെ സമയത്ത് മാത്രം മാറി നിൽക്കുന്ന ബിബിൻ ജോർജിന് ഈ വീടെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു വികാരമാണെന്നറിഞ്ഞു. സിനിമയിൽ അഭിനയിക്കുന്നത് സ്വപ്നം കണ്ട് തിരക്കഥ എഴുതി തുടങ്ങിയ ബിബിൻ ഒരുപാട് കഷ്ടപ്പാടുകൾക്ക് ശേഷം ആ സ്വപ്നം നേടിയെടുക്കുകയായിരുന്നുവല്ലോ. ഒരു പഴയ ബോംബ് കഥയിലൂടെ ബിബിൻ നായകനായി എത്തിയതും തുടർന്നുള്ള ബിബിന്റെ വച്ചടിയുള്ള നേട്ടങ്ങളും നമ്മൾ നേരിൽ കണ്ടതുമാണ്. ആളുകൾ പറഞ്ഞറിഞ്ഞ ബിബിന്റെ ജീവിതം കൂടി പറയുന്നു. അപ്പച്ചൻ വിൻസെന്റ് കൂലിപ്പണിക്കാരനായിരുന്നു. അമ്മ ലിസി വീട്ടമ്മയും. രണ്ട് സഹോദരിമാർ റിൻസിയും ലിൻസിയും. രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു. ശരാശരിയിലും താഴെ സാമ്പത്തികമുള്ള കുടുംബമായിരുന്നു. ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കുവാനും പെങ്ങന്മാരെ കെട്ടിക്കുവാനും അപ്പച്ചൻ കഷ്ടപ്പെടുന്നത് കണ്ടാണ് ബിബിൻ വളർന്നത്. കൊച്ചിയിലെ വിവിധ ഇടങ്ങളിലൂടെയുള്ള ഓട്ടപ്രദക്ഷിണമായിരുന്നു ബിബിന്റെ ജീവിതം. അദ്ദേഹത്തിന് വാർക്കപ്പണികൾ കോൺട്രാക്ട് ചെയ്യുന്ന പണിയും പെയിന്റ് പണിയും ഉണ്ടായിരുന്നു. പെയിന്റ് പണിക്ക് പോകുന്നവർക്ക് സ്വന്തം വീട് പലപ്പോഴും പെയിന്റ് ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു പോലും. പെങ്ങന്മാരെ കെട്ടിക്കാൻ വീടും സ്ഥലവും വിൽക്കേണ്ടി വന്നതും പിന്നീട് ഇടക്കുന്നം എന്ന സ്ഥലത്ത് നാലര സെന്റും പഴയ വീടും വാങ്ങി ജീവിതം തുടങ്ങേണ്ടി വന്നതും അവിടെ വച്ച് അപ്പച്ചൻ മരിക്കുന്നതും ആ ശൂന്യത ഉൾക്കൊള്ളാനാകാതെ ആ വീടും വിറ്റ് നീർക്കോടെന്ന ഈ സ്ഥലത്ത് മൂന്ന് സെന്റും വീടും മേടിച്ചതുമെല്ലാം ആൾക്കാർ പറഞ്ഞറിഞ്ഞു. പൃഥ്വിരാജ്, ജയസൂര്യ, ഇന്ദ്രജിത് സുകുമാരൻ എന്നിവർ അഭിനയിച്ച അമർ അക്ബർ അന്തോണി എന്ന ചിത്രത്തിന്റെ സഹരചനയിലൂടെയാണ് ബിബിൻ സിനിമാ മേഖലയിൽ തന്റെ യാത്ര ആരംഭിക്കുന്നത്. ഇത് വ്യവസായത്തിലെ ബ്ലോക്ക് ബസ്റ്ററുകൾ ഒന്നായി മാറുകയായിരുന്നു.
കളക്ഷൻ റെക്കോർഡുകളിൽ അൻപത് കോടി ക്ലബിലെത്തുന്ന മലയാളത്തിൽ നിന്നുള്ള അപൂർവ ചിത്രങ്ങളിലൊന്നെന്ന നാഴികക്കല്ല് പിന്നിട്ടതോടെ ബിബിന്റെ ജീവിതവും മാറിമറിഞ്ഞു എന്ന് പറയേണ്ടി വരും. സഹപ്രവർത്തകരോടെല്ലാം വളരെ നന്നായി പെരുമാറുവാനും നല്ല ബന്ധം നിലനിർത്തുവാനും മറ്റ് യുവ നടന്മാരെക്കാളേറെ അറിവുള്ള ആളാണ് ബിബിൻ ജോർജ് എന്ന് പല നടന്മാരും പറഞ്ഞറിയാമല്ലോ. ആ ബിബിൻ ജോർജിന് ഈ അടുത്ത കാലത്തായി നേരിടേണ്ടി വന്ന വിഷമാവസ്ഥ നമ്മൾ മലയാളികൾ കണ്ടതുമാണ്. അതെന്താണ് സംഭവമെന്ന് മനസ്സിലാകാത്തവർക്ക് ചുരുക്കി പറയാം. തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടി പ്രദർശനം തുടർന്ന ഗുമസ്തന്റെ പ്രചരണ പരിപാടികൾക്കായി കോളേജിലെത്തിയ നടൻ ബിബിൻ ജോർജ് വലിയ രീതിയിൽ അപമാനിക്കപ്പെടുകയായിരുന്നു. കോളേജിൽ വെച്ച് അധ്യാപകരും ബന്ധപ്പെട്ട അധികൃതരും അപമാനിച്ച സംഭവത്തിൽ ആരെയും തെറ്റുകാരാകാതെ പ്രതികരിച്ച പക്വതയെ പ്രശംസിച്ച മലയാളികൾ ഒത്തിരിയാണ്. മാഗസിൻ പ്രകാശനത്തിനായി ക്ഷണിച്ചതിനെ തുടർന്നാണ് ബിബിൻ ജോർജ് അടങ്ങുന്ന ഗുമസ്തൻ ടീം വാളാഞ്ചേരിയിലെ M E S K V M കോളേജിൽ എത്തിയത്. മാഗസിൻ പ്രദർശിപ്പിച്ചതിന് ശേഷം സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് പ്രകാശനം ചെയ്താൽ മാത്രം മതിയെന്നും എത്രയും പെട്ടെന്ന് വേദി വിടണമെന്നും പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ടത്. സിനിമയുടെ അണിയറ പ്രവർത്തകരെല്ലാം വേദിയിലുണ്ടായിരുന്നു. വേദി വിട്ടു പോകണമെന്ന് പറഞ്ഞപ്പോൾ വിഷമം തോന്നിയെങ്കിലും ഇനി അതിന്റെ പേരിൽ കോളേജ് പ്രിൻസിപ്പലിന് ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ ആഗ്രഹിക്കുന്നില്ലെന്നുമാണ് ബിബിൻ അഭിപ്രായപ്പെട്ടത്. തുടർന്ന് കോളേജിലെ കുട്ടികൾ തന്നെ പ്രിൻസിപ്പലിനെ തിരുത്തി കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ബിബിൻ പറഞ്ഞിരുന്നു. ആദ്യമായി നേരിട്ട അത്തരത്തിലെ ഒരു അനുഭവത്തെ ഒരു നടൻ എന്ന നിലയിൽ ശരിക്കും ഊതി വീർപ്പിച്ച് വലുതാക്കാമായിരുന്നുവെങ്കിലും അത് വിശദീകരിക്കാൻ നിൽക്കാത്തതിന് കാരണം കുറെ ആളുകൾ പോയി അയാളെയും വീട്ടുകാരെയും തെറി പറയും, അത് അങ്ങനെ അങ്ങ് നീളും, അതിന്റെ പുറകിൽ വേറെയും രണ്ട് അഭിപ്രായങ്ങൾ വരും. ഇത് ഒരു മാർക്കറ്റിംഗ് രീതിയിൽ എടുക്കുന്നില്ലെന്ന അഭിപ്രായത്തിൽ ബിബിൻ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും സിനിമയിലെത്തിയ ആളായതുകൊണ്ടാകാം ബിബിൻ ഒരു നല്ല മനുഷ്യ സ്നേഹിയായി മാറിയത്. എന്തായാലും അദ്ദേഹത്തിന്റെ മൂന്ന് സെന്റിലെ സുന്ദരമായ ഈ വീടും അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളെ കൂടി കാണിക്കുവാൻ കഴിഞ്ഞു എന്ന സന്തോഷത്തോടെ തിരികെ പോരുകയായിരുന്നു.